എ ബി എന്നീ സംഖ്യകളുടെ ശരാശരി പതിനേഴ്, സി ഡി എന്നീ സംഖ്യകളുടെ ശരാശരി പത്തൊൻപത്. നാല് സംഖ്യകളുടെയും കൂടി ശരാശരി എത്ര? ശരാശരി പറഞ്ഞാൽ ആവറേജാണ്. അപ്പോൾ നമുക്ക് എ ബി ഈ രണ്ടിന്റെയും കൂടി ആവറേജ് തന്നിട്ടുണ്ട് പതിനേഴ്, സി ഡി ഈ രണ്ടിന്റെയും കൂടി ആവറേജ് തന്നിട്ടുണ്ട് പത്തൊമ്പത്. നമ്മൾ എ ബി സി ഡി നാലിന്റെയും കൂടി ആവറേജാണ് കാണുന്നത്. അപ്പോൾ എ ബി എന്നീ സംഖ്യകളുടെ ശരാശരി പറഞ്ഞ അർത്ഥം എ പ്ലസ് ബി ബൈ രണ്ട് അല്ലേ? ശരാശരി പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടോ കൂട്ടി എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ എയുടെയും ബിയുടെയും ശരാശരി എ പ്ലസ് ബി ബൈ രണ്ട് സമം എത്രയാണ്? പതിനേഴ്. ഇതിന്ന് നമുക്ക് എ പ്ലസ് ബി എങ്ങനെ കാണുക? എ പ്ലസ് ബി കാണാൻ ഇൻറ്റു രണ്ട് ബൈ രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ അപ്പോൾ പതിനേഴ് ഇൻറ്റു രണ്ട് മുപ്പത്തിനാല്. എ പ്ലസ് ബിയുടെ വില മുപ്പത്തിനാല്. ഇതുപോലെ സി ഡി എന്നിവയുടെ ശരാശരി പത്തൊമ്പതാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? സി പ്ലസ് ഡി ബൈ രണ്ട് സമം പത്തൊൻപത്. അപ്പോൾ അതിന്ന് സി പ്ലസ് ഡി എത്രയായിരിക്കും? ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ട്, പത്തൊമ്പത് ഇൻറ്റു രണ്ട് മുപ്പത്തിയെട്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? എ പ്ലസ് ബിയുടെ വില അറിയാം മുപ്പത്തിനാല്, സി പ്ലസ് ഡിയുടെ വില അറിയാം മുപ്പത്തെട്ട്. നമുക്ക് എന്താ കാണേണ്ടത്? നാല് സംഖ്യകളുടെയും കൂടി ശരാശരി. എങ്ങനെ ശരാശരി കാണുക? എന്താണ്? A plus B plus C plus D by നാല് അല്ലേ? ഈ നാലിന്റെയും കൂടി ശരാശരി കാണുമ്പോൾ നാലും കൂടി കൂട്ടി നാല് കൊണ്ട് ഹരിക്കുക. ഇതിലെങ്ങനെ എ പ്ലസ് ബി നമുക്കറിയാം. എ പ്ലസ് ബി എത്രയേ? മുപ്പത്തിനാല്. അപ്പോൾ എ പ്ലസ് ബിക്ക് പകരം നമ്മൾ മുപ്പത്തിനാല് എഴുതി കൂട്ടണം. പിന്നെ സി പ്ലസ് ഡി എത്രയേ? അത് നമുക്കറിയാം മുപ്പത്തിയെട്ട്. അപ്പോൾ A plus B plus C plus D മുപ്പത്തിനാല് പ്ലസ് മുപ്പത്തെട്ട് ബൈ ഛേദം നാല് കൂട്ടുക. മുപ്പത്തിനാലും എട്ടും നാൽപ്പത്തിരണ്ടും മുപ്പതും എഴുപത്തിരണ്ട് ബൈ നാല് ഹരിച്ച ഉത്തരം പതിനെട്ട്. അതായത് എ ബി സി ഡി ഈ നാല് സംഖ്യകളുടെയും കൂടി ശരാശരി എത്രയാണ്? പതിനെട്ട്.